വിട്ടുവീഴ്ച ഉണ്ടാകുന്ന പ്രതീക്ഷയുണ്ടോ?
ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം കിട്ടുമെന്ന്.
ഇനിയിപ്പോൾ പതിനൊന്ന് ദിവസമല്ലേ ഉള്ളൂ ബാക്കി. എന്താ നിങ്ങളുടെ പ്രതീക്ഷകൾ ഇപ്പോഴും ഉണ്ടോ?
പ്രതീക്ഷ ഞങ്ങൾ കൈവിടുന്നില്ല സാർ. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്ത്? പഠിച്ച ലിസ്റ്റിൽ വന്നൊന്നൊരു തെറ്റ് മാത്രം. മൂന്ന് വർഷത്തെ കാത്തിരിപ്പ് അത് സഹിക്കാൻ പറ്റും. ഞങ്ങൾ മാനസികമായിട്ട് എല്ലാവരും തളർന്നു. ഞങ്ങള് സ്വപ്നമാണ് സാർ ഞങ്ങളുടെ. എല്ലാവരും തുപ്പി നടക്കുന്ന ഫുട്പാത്തിൽ കിടന്ന് കഴിയേണ്ട അവസ്ഥ വരെ എത്തി ഞങ്ങള്. വിളിച്ചില്ല, ഞങ്ങള് ചർച്ചയ്ക്ക് വിളിക്കല വിളിക്കുന്നില്ല. പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. കാസർഗോഡ് നിന്നാണ് ഞാൻ വരുന്നത്. മുന്നോട്ട് പോകാനാവൂല,
ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി ആവശ്യം, ജോലി അത്ര അത്യാവശ്യമാണ്.
അത്ര അത്യാവശ്യമാണ് ജോലി.
ഞങ്ങൾ ഈ ഫുട്പാത്തിൽ കിടന്ന് നിരങ്ങുന്ന പോലെ ഇതെങ്കിലും കണ്ടിട്ട് സർക്കാരിന് കണ്ണീരണിഞ്ഞിട്ടെങ്കിലും ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണമെന്നുള്ളത് അത്രയധികം പറ്റണില്ല. കാരണം ഞങ്ങൾ എത്ര ദിവസം, ഇന്ന് ഏഴാമത്തെ ദിവസമായിട്ട് ഈ ഫുട്പാത്തിലാണ്. ഫുഡും വെള്ളവും ഒന്നും പ്രോപ്പറായിട്ട് പോലും കിട്ട കിട്ടാണ്ട് ഈ ഉള്ള ചുട്ടുപൊള്ളി ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റണില്ല.
മര്യാദക്ക് ഭക്ഷണമില്ല.
പക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഞങ്ങൾ തെരുവിൽ കിടക്കുന്നത്, അതാണ് ഞങ്ങൾക്ക് ശരിക്കും പറ്റാത്തത്. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നിട്ടിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് നിരങ്ങാൻ പോലും പറ്റണില്ല ഇവിടുന്ന്. ശരിക്കും ഫുട്പാത്തിൽ എല്ലാവരും തുപ്പി അത്രയും ഹീനമായ ഒരു സാഹചര്യത്തിൽ പോലും ഞങ്ങൾ താഴെ കിടന്ന് നിരങ്ങാണ്, പറ്റണില്ല. നമുക്ക് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. ജില്ലയിൽ പതിനാല് ജില്ലകളിലുള്ള എല്ലാ കുട്ടികളും ഉണ്ട് ഇവിടെ. നമുക്ക് സത്യം പറയാൻ തൊള്ളായിരത്തി അറുപത്തിനാല് പേരുള്ള ലിസ്റ്റിൽ നിന്ന് ആകെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസി, അതിൽ നിന്നുള്ള അറുപത് എൻജേർഡ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എല്ലാ വർഷവും തൊണ്ണൂറ് ശതമാനത്തോളം നിയമനം ലഭിക്കുന്ന ലിസ്റ്റാണ്. പിന്നെ ഞങ്ങളോട് മാത്രം എന്ത് ചെയ്യും അനീതി? വേക്കൻസി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വേക്കൻസി ഉണ്ടായിട്ട് ഞങ്ങൾക്ക് നിയമനം നൽകുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്തിട്ട് എത്ര നാളത്തെ കഷ്ടപ്പാടാ, പറ്റണില്ല ഞങ്ങൾക്ക്.
എവിടുന്നാ വരുന്നേ?
കോഴിക്കോട്.
വീട്ടിലെ അവസ്ഥയൊക്കെ എങ്ങനെയാ?
അത്ര നല്ല അവസ്ഥയൊന്നുമല്ല.
പ്രതിഷേധമൊക്കെ കാണുമ്പോൾ വീട്ടിൽ നിന്ന് വിളിക്കാറില്ലേ ജോലി?
വീട്ടിൽ നിന്ന് വിളിക്കാറുണ്ട്, വരാൻ പറയല്. ഒന്നുമല്ല, ഒന്നും ഉണ്ടായിട്ടല്ല. ഇത്രയും കഷ്ടപ്പെടുന്ന കണ്ടിട്ട് വീട്ടുകാർക്ക് വരെ സഹിക്കുന്നില്ല. ഞങ്ങളെ കണ്ടുകൂടെ ഒന്ന്.
ഇപ്പം നിങ്ങൾ പലതരത്തിലുള്ള സമരങ്ങൾ നടത്തുന്നുണ്ടല്ലോ, സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറക്കുമോ?
ഇതും കണ്ടിട്ട് ഇതൊന്നും കണ്ടിട്ട് കണ്ണ് തുറക്കുന്നില്ല, പിന്നെ എന്തിനാ?
ഇപ്പോൾ പത്തൊൻപതാം തീയതിക്ക് മുമ്പേ ഈ സ്വപ്നം പൂവണിയുന്നൊരു പ്രതീക്ഷ ഉണ്ടാവില്ലേ?
ഇപ്പോഴും ഞങ്ങളെ വിശ്വസിക്കാന്നല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊന്നും പറയാനില്ല. ഓർക്കലേ ചെയ്യാൻ പറ്റുള്ളൂ.